Welcome to CC English Hub. നമ്മൾ ഇന്ന് വളരെ ബുദ്ധിമുട്ടാണ് എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു ടോപ്പിക്കാണ് പഠിക്കാൻ പോകുന്നത്. EnglishGrammar ഇൽ ഒരുപാട് പേരും പഠിക്കാതെ സ്കിപ്പ് ചെയ്യുന്ന അല്ലെങ്കിൽ കൺഫ്യൂസ്ഡ് ആയിട്ട് ഇപ്പോഴും ഉപയോഗിക്കുമ്പോൾ കൺഫ്യൂസ്ഡ് ആയിട്ട് തോന്നിയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് if close. എവിടെ ഉപയോഗിക്കുക if close? അതായത് കണ്ടീഷൻ വെച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ പറയാറില്ലേ, മുഴുവൻ പഠിച്ചു കഴിഞ്ഞാൽ കളിക്കാൻ പോകാം, ഭക്ഷണം തീർത്ത് കഴിച്ചാൽ വീഡിയോ കാണാൻ തരാം എന്നൊക്കെ നമ്മൾ കണ്ടീഷൻ വെച്ചിട്ട് സംസാരിക്കും. നന്നായിട്ട് പഠിച്ചാൽ എനിക്ക് നല്ല സ്കോറ് വാങ്ങാൻ കഴിയും, അല്ലെങ്കിൽ ഇന്നലെ നന്നായിട്ട് പഠിച്ചതുകൊണ്ട് ഞാൻ നന്നായിട്ട് പെർഫോം ചെയ്തു. ഇങ്ങനെ കണ്ടീഷൻ വെച്ചിട്ട് സംസാരിക്കുമ്പോഴാണ് നമ്മൾ if close ഉപയോഗിക്കുക. If close അതായത് ഒരു ക്ലോസ് ആണ് അവിടെ. ഓക്കെ, അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് പോവാം. ഇങ്ങനെ വളരെ എളുപ്പത്തിൽ EnglishGrammar പഠിക്കാൻ ഒരുപാട് ടിപ്സ് ആൻഡ് ട്രിക്സ് ഉപയോഗിച്ച് EnglishGrammar പഠിക്കാൻ 10 ദിവസത്തെ ഗ്രാമർ കോഴ്സ്, അതായത് ഗ്രാമർ മാത്രം, ആ ഒരു കണ്ടന്റ് പെട്ടെന്ന് നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഒരുപാട് ടിപ്സ് ആൻഡ് ട്രിക്സ് ഉപയോഗിച്ച് 10 ദിവസത്തെ ഗ്രാമർ കോഴ്സ് നമ്മൾ ഈ വരുന്ന ഡിസംബർ 20-ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. വെറും 10 ദിവസം കൊണ്ട്, വെറും 10 മണിക്കൂർ കൊണ്ട് ലൈവ് ഇന്ററാക്റ്റീവ് ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കാം. ഓക്കെ, അപ്പോൾ കൂടുതൽ അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. നമുക്ക് if close പഠിക്കാം. If close എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് ശ്രദ്ധിച്ചിരിക്കുക, 4 ടൈപ്പ് if close ആണുള്ളത്. എത്ര ടൈപ്പാണ്? 4 ടൈപ്പ് if close ഉണ്ട്. നോക്കിയേ, zero conditional if clause, 0 എന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ടൈപ്പാണ് zero conditional if clause, no condition. Okay, zero conditional if clause. Next one first conditional if clause. Second one എന്താണ്? First conditional if clause. അപ്പോൾ 0 സ്റ്റാർട്ട് ചെയ്ത് ഫസ്റ്റ് ആയി, അങ്ങനെ ഓർത്താൽ മതി. So first conditional if clause. Third എന്താണ്? Second conditional if clause, second conditional if clause. Fourth one ആണ് തേർഡ് കണ്ടീഷണൽ if close. അപ്പൊ നമ്മൾ ഓർക്കുക, 0 സ്റ്റാർട്ട് ചെയ്തു തേർഡ് വരെ, 0 ഫസ്റ്റ് സെക്കൻഡ് തേർഡ്, ഇങ്ങനെ 4 ടൈപ്പ് if close ആണുള്ളത്. ഇതിങ്ങനെ അറിഞ്ഞിരിക്കണമെന്നൊന്നുമില്ല, എത്ര ടൈപ്പ് ഉണ്ടെന്നൊന്നും ആരും ചോദിക്കില്ല. പക്ഷെ ഒരാളെ പഠിപ്പിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ നമുക്കൊരു ആ ഒരു സ്ട്രക്ചർ അറിഞ്ഞിരിക്കാൻ വേണ്ടി ആ ഒരു സ്ട്രക്ചറലായിട്ട് നമ്മൾ പഠിക്കുന്നു എന്ന് മാത്രം. അപ്പോൾ 4 ടൈപ്പ് if close ആണുള്ളത്. ആദ്യത്തെ type zero conditional, first conditional, second conditional and third conditional. Clear ആണോ? ആണെങ്കിൽ നമുക്ക് അടുത്ത if close, അതായത് സീറോ കണ്ടീഷണൽ if close എന്താണെന്ന് നോക്കാം. നോക്കൂ, zero conditional if clause. Zero conditional if clause എന്ന് പറഞ്ഞാൽ ബേസിക് ആണ്, നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക. അതിൻ്റെ ഒരു സ്ട്രക്ചർ ഇതാണ്. ഇഫിന് ശേഷം നമ്മളൊരു if close എന്ന് പറഞ്ഞാൽ ആ ഒരു ഇഫിന് ശേഷം ഒരു കണ്ടീഷൻ ഉണ്ടാവും, അതിനുശേഷം ഒരു റിസൾട്ട് ഉണ്ടാകും. ഓക്കെ, അതല്ല എങ്കിൽ ഈ ഇഫും കണ്ടീഷനും അവസാനവും ഈ റിസൾട്ട് ആദ്യവും വരും. ഫോർ എക്സാമ്പിൾ, നീ നന്നായിട്ട് പഠിച്ചാൽ എക്സാമിന് നന്നായിട്ട് സ്കോർ ചെയ്യാൻ കഴിയും. അപ്പോൾ നന്നായിട്ട് പഠിച്ചാൽ എന്നുള്ളത് എന്താണ്? കണ്ടീഷനാണ്. നന്നായിട്ട് പഠിച്ചാൽ ആ ഒരു കണ്ടീഷൻ നമ്മൾ സക്സസ്ഫുൾ ആയാൽ you can score അല്ലേ? ആ സ്കോർ ചെയ്യാം എന്നുള്ളൊരു റിസൾട്ടാണ്. സോ അതേപോലെ ഒരു കണ്ടീഷനും റിസൾട്ടും ഉണ്ടാവും. കണ്ടീഷന്റെ കൂടെ ഇഫ് ഉണ്ടാവും, then ഒരു റിസൾട്ടും ഉണ്ടാവും, കോമ ഉണ്ടാവില്ല. ഓക്കെ, സോ നമുക്ക് എന്ത് ചെയ്യാം? ഒരു എക്സാമ്പിൾ നോക്കാം. സിമ്പിൾ പ്രസന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു കാര്യം റിപ്പീറ്റഡ് ആയിട്ട് സംഭവിക്കാറുള്ളതാണ് അല്ലെ? ചെയ്യാറുണ്ട്, വരാറുണ്ട്, പോകാറുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അവിടുത്തെ ആ ഒരു ഫോർമാറ്റ് എന്താണ്? I U ദേവിയുടെ കൂടെ വേർബിന്റെ ഫസ്റ്റ് ഫോം ആണ് വരിക, he ഷീറ്റിന്റെ കൂടെ വേർബിന്റെ എസ് ഫോം ആണ് വരിക. നമുക്കറിയാം. ഇനി അത് കൺഫ്യൂഷൻ ഉള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ഗ്രാമർ ക്ലാസ് താഴെ കിടക്കുന്നുണ്ട്, നമ്മുടെ വീഡിയോസിൽ പോയി സിമ്പിൾ പ്രസന്റ് ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. യെസ്, അപ്പോ ഇഫിന് ശേഷം സിമ്പിൾ പ്രസന്റ് ആണ് വരിക. ഇഫിന് ശേഷം സിമ്പിൾ പ്രസന്റ് ആണ് വരിക. ഈ ഒരു മലയാളത്തിൽ ഞാൻ പറയട്ടെ, ഐസ് ചൂടാക്കുമ്പോൾ അത് ഉരുകാറുണ്ട്. ഐസ് ചൂടാക്കുമ്പോൾ എന്താണ്? അത് ഉരുകാറുണ്ട്. അതായത് ഐസ് ഹീറ്റ് ചെയ്താൽ അത് ഉരുകും എന്നെങ്ങനെ പറയാ? നമുക്ക് പറയാം ഇഫിന് ശേഷം കണ്ടീഷൻ എന്താ? നീ if you heat ice, if you heat ice it melts, it melts. If you heat ice it melts. Okay, ഇനി വേറൊരു condition, if you call me, if you call me I come with you, I come. ഇതൊന്ന് നോക്കിയേ, if you call me, നീ എന്നെ വിളിക്കുമ്പോൾ അല്ലെങ്കിൽ നീ എന്നെ വിളിച്ചാൽ I come, ഞാൻ വരാറുണ്ട്. ഓക്കെ, അപ്പോൾ ഫോർ നമ്മുടെ ലോക്കൽ ലാംഗ്വേജിൽ പറഞ്ഞാൽ നീ വിളിക്കുമ്പോഴൊക്കെ ഞാൻ വരാറുണ്ട്. If you call me I come with you. മനസ്സിലായോ? ഇനി നീ നന്നായിട്ട് പഠിച്ചാൽ ജയിക്കാറുണ്ട് അല്ലെങ്കിൽ ജയിക്കും. ഫ്യൂച്ചർ അല്ല, പക്ഷെ നീ എപ്പോഴൊക്കെ നന്നായിട്ട് പഠിക്കുന്നുവോ അപ്പോഴൊക്കെ നിനക്ക് ജയിക്കാൻ കഴിയും. ആ ഒരു ഫോർമാറ്റിലാണ്. So if you study, if you study, if you study you win. Okay, so I you they we, I simple പ്രസന്റിന്റെ format നമ്മൾ ആദ്യം മനസ്സിലാക്കുക. I U they we ഏതൊക്കെ സബ്ജക്റ്റ് ആണ്? I you they we, plural subjects ഒക്കെ വരാണെങ്കിൽ വേർബിന്റെ ഫസ്റ്റ് ഫോം ആണ് വരിക. If you heat it melts. He she it ആണെങ്കിൽ എന്താ വരിക? വേർബിന്റെ എസ് ഫോം ആണ് വരിക. He she ഇറ്റ് ആണെങ്കിൽ വേർബിന്റെ എസ് ഫോം ആണ്. It melts. Okay, if you call me, I come. If you study, you win. മനസ്സിലായോ? അപ്പോൾ ഒരു കാര്യം ചെയ്യാറുണ്ട് എന്ന് പറയുന്നതാണ് സിമ്പിൾ പ്രസന്റ്. അപ്പൊ ആദ്യത്തെ ഫോർമാറ്റ് ഇതാണ്. സീറോ കണ്ടീഷണൽ if clause ഇതാണ്. ഇഫിന് ശേഷം സിമ്പിൾ പ്രസന്റ്, റിസൾട്ടും സിമ്പിൾ പ്രസന്റ് ആയിരിക്കും. ഇപ്പോൾ അവൾ വിളിക്കുമ്പോഴൊക്കെ ഞാൻ പോകാറുണ്ട് എന്നെങ്ങനെ പറയാ? അവൾ വിളിക്കുമ്പോഴൊക്കെ ഞാൻ പോകാറുണ്ട്. ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തേ. അവൾ വിളിക്കുമ്പോഴൊക്കെ ഞാൻ പോകാറുണ്ട് എങ്ങനെയായിരിക്കും? നമുക്ക് നോക്കാം. ഇഫ് അവൾ വിളിക്കുമ്പോൾ എന്നെങ്ങനെ പറയാ? ഷീ ആണല്ലേ? If she, she വന്നാൽ എന്താ വരിക? He she ഇറ്റിന്റെ കൂടെ വേർബിന്റെ എസ് ഫോം ആണ്. If she calls, if she calls, I go. If she calls, അവൾ വിളിക്കുമ്പോൾ I go, ഞാൻ പോകാറുണ്ട്. ഓക്കെ, അപ്പൊ സിമ്പിൾ ആയിട്ട് നമ്മൾ എഴുതി if she calls, I go. അതൊരു റൂട്ടീനാണ്, അതൊരു ഡെയിലി റൂട്ടീൻ അല്ലെങ്കിൽ അതൊരു ഹാബിറ്റ് ആണ്, അതൊരു ഹോബിയാണ്. സിമ്പിൾ പ്രസന്റിന്റെ കേസിൽ വരുന്നതാണെങ്കിൽ നമ്മൾ ഇങ്ങനെയാണ് എഴുതുക. അതായത് എന്താണ്? ഇഫിന് ശേഷം സിമ്പിൾ പ്രസന്റ്, അതേപോലെ തന്നെ റിസൾട്ടും സിമ്പിൾ പ്രസന്റ് ആയിരിക്കും. ഈ ഒരു ഫോർമാറ്റിലാണ് സീറോ കണ്ടീഷണൽ if clause വരിക. അപ്പൊ കൂടുതൽ എക്സാമ്പിൾസ് നിങ്ങൾ ഒന്ന് കമന്റ് ചെയ്തേ. ഓക്കെ, സോ നമുക്ക് അടുത്ത ഇഫ് ക്ലോസിലേക്ക് പോവാം. So next type if clause എന്ന് പറയുന്നത് first conditional if clause. First conditional if clause എങ്ങനെയാണെന്ന് നോക്കാം. ഫോർമാറ്റ് ഇതാണ്. ഇഫിന് ശേഷം സിമ്പിൾ പ്രസന്റ് ആയിരിക്കും. നെക്സ്റ്റ് വൺ, റിസൾട്ട് എന്താ വരിക? സിമ്പിൾ ഫ്യൂച്ചർ ആണ് വരിക. സിമ്പിൾ ഫ്യൂച്ചർ ആണ് വരിക. ഫോർ എക്സാമ്പിൾ, നീ എന്നെ വിളിച്ചാൽ ഞാൻ വരും. നീ എന്നെ വിളിച്ചാൽ ഞാൻ വരും മീൻസ് ഫ്യൂച്ചർ ആണ്. ഞാൻ വരും. വരും എന്നെങ്ങനെ പറയാ? I will come. അവിടെ ഒരു വില്ല് വരും അല്ലേ? ആൻഡ് നന്നായിട്ട് പഠിച്ചാൽ നീ നാളെ ജയിക്കും. ഓക്കെ, അല്ലെങ്കിൽ നന്നായിട്ട് പ്രിപ്പയർ ചെയ്താൽ നിനക്ക് നാളെ നന്നായിട്ട് പെർഫോം ചെയ്യാൻ കഴിയും. അവിടെ ഫ്യൂച്ചർ ആണ് വരിക. നമുക്കൊന്ന് നോക്കാം. സിമ്പിൾ പ്രസന്റ് ഇപ്പോൾ ഇഫ് നീ നന്നായിട്ട് പഠിച്ചാൽ നന്നായിട്ട് പെർഫോം ചെയ്യും എന്നെങ്ങനെ പറയാ? നന്നായിട്ട് പഠിച്ചാൽ, അപ്പൊ നീയാണ്. If you study well, if you study well എന്താണ്? നന്നായിട്ട് പെർഫോം ചെയ്യും എന്നെങ്ങനെ പറയാ? You will perform well. You will perform. Okay, you will perform well. Next one, വേറൊരു എക്സാമ്പിൾ കൂടി പറയാം. അവൾ വിളിച്ചാൽ ഞാൻ പോകും എന്നെങ്ങനെ പറയാ? അവൾ വിളിച്ചാൽ ഞാൻ പോകും. അപ്പോ അവൾ വിളിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് കണ്ടീഷൻ വരുന്നത് അല്ലേ? If അവളാണ്, if she Simple present ആണ്. അവിടെ എന്താ പ്രത്യേകത? ഷീ വന്നാൽ എസ് വരും. If she calls me, അവൾ എന്നെ വിളിച്ചാൽ ഞാൻ പോകും. I will call, I will go, I will go. If she calls me, I will go. ഇവിടെ ഈ വില്ലിന്റെ സ്ഥാനത്ത് നമുക്ക് ക്യാൻ കൂടി ഉപയോഗിക്കാം. Can, okay, can ഉപയോഗിക്കാം, മേ ഉപയോഗിക്കാം. മോഡൽ ഓക്സിലറീസിൽ can, may ഒക്കെ നമുക്കിവിടെ ഉപയോഗിക്കാം. Okay, can and may. Would ഉപയോഗിക്കരുത്. ഇവിടെ നമുക്ക് എന്ത് ഉപയോഗിക്കാം? വില്ലിന്റെ കൂടെ can, may ഒക്കെ ഉപയോഗിക്കാം. For example, if you take umbrella it may rain. If you take umbrella it may rain എന്ന് വെച്ചാൽ നീ കുട എടുത്താൽ മഴ പെയ്യാൻ സാധ്യതയുണ്ട് എന്ന് നമുക്ക് ചുമ്മാ പറയാം അല്ലേ? അല്ലെങ്കിൽ if you invite me, if you invite her പറയാം. If you invite her, അതായത് നീ അവളെ ക്ഷണിച്ചാൽ she may come, അവൾ ചിലപ്പോൾ വരാം. അല്ലെങ്കിൽ she can come എന്നും പറയാം. ഓക്കെ, അപ്പൊ ഈ വില്ലിന്റെ സ്ഥാനത്ത് നമുക്ക് മേയും ക്യാനും ഒക്കെ ഉപയോഗിക്കാം. ഞാനൊരു എക്സാമ്പിൾ പറയാം, നിങ്ങൾ അതൊന്ന് കൺവേർട്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നീ നന്നായിട്ട് പഠിച്ചാൽ നാളെ എക്സാമിന് ജയിക്കും. നീ നന്നായിട്ട് പഠിച്ചാൽ നാളെ എക്സാമിന് ജയിക്കും എന്നെങ്ങനെ പറയാ? ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണേ.
ഇഫ് ക്ലോസിന്റെ ആദ്യത്തെ രണ്ട് ടൈപ്പാണ് നമ്മളിപ്പോൾ ക്ലിയർ ചെയ്തത്. ഇത് നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലായോ എന്ന് അറിയണമെങ്കിൽ കൂടുതൽ എക്സാമ്പിൾസ് എന്ത് ചെയ്യണം? പ്രാക്ടീസ് ചെയ്ത് നോക്കണം അല്ലേ? അപ്പോൾ അതിനായി താഴെ കമൻറ്റ് ബോക്സിൽ നമ്മളൊരു ഗൂഗിൾ ഫോം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കാം. ഓക്കെ, ഇതിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക? കമൻറ്റ് ബോക്സിൽ തന്നെ ചോദിക്കുക.
ഇതുപോലെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഗ്രാമർ ഒരുപാട് ടിപ്സ് ആൻഡ് ട്രിക്സ് ഉപയോഗിച്ച് പഠിക്കാം. വെറും ഫീസ് വരുന്നത് 999, 999 ആണ് നമ്മുടെ ഫീസ് വരുന്നത്. ഒരു ക്രിസ്മസ് കേക്ക്, നല്ലൊരു ക്രിസ്മസ് കേക്ക് വാങ്ങിക്കുന്ന പൈസയാണ് ആവുന്നുള്ളൂ അല്ലേ? നമുക്ക് നമ്മുടെ ലൈഫ് തന്നെ സെറ്റാക്കാം വെറും 10 ദിവസം കൊണ്ട് ഗ്രാമർ സെറ്റാക്കിക്കൊണ്ട്. ഓക്കെ, അപ്പോൾ കൂടുതൽ അറിയാൻ വേണ്ടി നമ്മുടെ ഈ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. Thank you.